ഷാഫിക്ക, എന്താ ഇപ്പൊ നിങ്ങൾ കണ്ടിട്ട് കാണാത്ത പോലെ പോണേ?
എനിക്ക് അത്യാവശ്യമായിട്ടേ ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ആ, നിങ്ങൾക്കിപ്പൊ നല്ല തിരക്കാ നമുക്കറിയപ്പോ. പണ്ടൊക്കെ നിങ്ങൾ മണിക്കൂറോളം ഇത്താത്തന്റെ വിശേഷം അറിയാൻ ഇവിടെ കാത്തു നിൽക്കലുണ്ടായിനല്ലോ. ഇനിയിപ്പൊ നിങ്ങക്ക് അതിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ? എത്ര കാലങ്ങൾ ഇത്താത്തന്റെ പുറകെ നടന്നിട്ടാ ഇത്താത്തന്റെ മനസ്സ് നിങ്ങൾ മാറ്റിയെടുത്തത്. നിന്റെ ഇത്താത്തയെ കിട്ടിയില്ല നിങ്ങൾ ചത്ത് കളിയും വരെ പറഞ്ഞിട്ടില്ലായിരുന്നു നിങ്ങള്.
എൻ്റെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാകാനിട്ടാ.
ശരിക്കും മനസ്സിലായി, നിങ്ങൾക്ക് പുരുഷത്വത്തിന്റെ ഒരു അംശം പോലും നിങ്ങൾക്ക് ഇല്ലാന്ന്. അതുണ്ടായിരുന്നെങ്കിലേ നിങ്ങൾ എന്റെ ഇത്താത്തനോട് ഇങ്ങനെ ഒന്ന് പെരുമാറില്ലായിരുന്നു.
എൻ്റെ വീട്ടിലെ ഉമ്മ അപ്പ ഓലെ താല്പര്യമൊക്കെ നോക്കണ്ടേ?
ഇപ്പാന്റെ ഉമ്മാന്റെ താല്പര്യത്തോടല്ലല്ലോ നിങ്ങൾ എന്റെ ഇത്താത്തനെ സ്നേഹിച്ചത്. നിങ്ങൾക്ക് വേണ്ടത് എന്റെ ഇത്താത്തനെ അല്ല, പണാണ്.
മിന്നു, ഞാൻ
തൻ്റെടം ഉണ്ടെങ്കിൽ ഒരൊറ്റ വാക്ക് പറഞ്ഞാ മതിയായിരുന്നു നിങ്ങൾക്ക്. എന്റെ ഇത്താത്ത പാവ. നിങ്ങളെപ്പോലെ ഒരു നട്ടലില്ലാത്ത ഒരാൾക്ക് പറഞ്ഞാൽ മനസ്സിലാവൂല. എന്റെ ഇത്താത്തക്കൊരു തെറ്റ് പറ്റിപ്പോയി. സ്നേഹിക്കാൻ മാത്രം അറിയുന്ന എന്റെ ഇത്താത്തക്ക് അറിയില്ലല്ലോ ആണത്തമില്ലാത്തവർക്കും മീശ മുളക്കുന്നു. ഇത്ര പാവായത് കൊണ്ടാ. ഈ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിലേ വേറൊരു പെണ്ണിന്റെ കഴുത്തിൽ മഹർ കെട്ടാൻ ഈ കൈ പൊങ്ങില്ലായിരുന്നു.
മിന്നു,
ഒന്ന് പോടോ.
കേട്ടോടത്തോളം ഇത് നല്ലൊരാലോചന. ഇതൊന്ന് നടന്ന് കിട്ടിയാ ഞമ്മളെ ഭാഗ്യ.
ഇതെൻ്റെ ഒരു വാശിയും കൂടിയാണ്. ആ ഷാഫിനേക്കാളും നല്ലൊരു ചെറുക്കനെ കൊണ്ട് നമ്മളെ കുട്ടീനെ കെട്ടിക്കണം.
എനിക്ക് വേണ്ടി ഇനി ആരും കല്യാണം ആലോചിക്കണ്ട.
എന്താ നീ പറയണേ? കല്യാണം വേണ്ടാന്നോ? ആരെ ഓർത്തിട്ടാ എനിക്ക് എത്ര വിഷമം? പണത്തിന് വേണ്ടി എന്നെ തള്ളി പറഞ്ഞ ആ ചെറുക്കനെ ഓർത്തിട്ടാജി. കൊറേ ദിവസമായല്ലോ മരിച്ച വീട്ടിലെ പോലെ ഉറക്കം ഊണില്ലാതെ ഇരിക്കണ്.
ഞാനൊരു ഭാരാണെങ്കിൽ ഞാൻ ഒഴിഞ്ഞു തന്നേക്കാം.
നിക്കടി, ഇതിനാണ് രാപ്പകലില്ലാതെ അധ്വാനിച്ച് അന്നെ അത്ര എളുപ്പാക്കിയേ? എന്റെ കുറ്റം കൊണ്ടാണോ എന്റെ കല്യാണം നടക്കാത്തത്? ആരോടാടി എനിക്ക് ഇത്ര ദേഷ്യം?
എനിക്ക് എന്നോട് തന്നെയാണ് ദേഷ്യം. ബാപ്പാനെ ഞാൻ കുറ്റപ്പെടുത്തിയിട്ടില്ല.
മക്കളെ, നിങ്ങളൊക്കെ കണ്ണ് നിറയെ കാണുമ്പോ എനിക്കൊരു സന്തോഷം. ഓരോരുത്തരും സ്വയം മരിച്ചിട്ട് ബാപ്പാന്റെ ഭാരം കുറക്കുന്നതിന് മുമ്പ് എന്തിലെങ്കിലും കുറച്ച് വിഷം ചേർത്ത് ബാപ്പാക്ക് തരി. അതിനേക്കാൾ വലിയ പുണ്യമൊന്നും ഇനി ചെയ്യാനില്ല.
ബാപ്പാ, ബാപ്പാ.
എന്നോട് ക്ഷമിക്കണം ബാപ്പ. ബാപ്പാനോടൊന്നും ഉണ്ടായിട്ടല്ല, എന്റെ മനസ്സിലെ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാ.
പാപ്പാക്കറിയാം മോളെ നിന്റെ സങ്കടം. കഴിഞ്ഞതെല്ലാം അങ്ങ് മറക്ക് നീ. നിങ്ങളാരും ഈ ബാപ്പാക്കൊരു ഭാരമാവില്ല.
ബാപ്പ, എന്ത് വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളി. നിങ്ങൾ എന്ത് പറയുന്നത് ഞാൻ അനുസരിച്ചോളാം. ബാപ്പാക്ക് ഇഷ്ടപ്പെടുന്ന ഏത് വിവാഹത്തിലും ഞാൻ സമ്മതിച്ചോളാം.
മോള് പോയി കടന്നോ. മോൾക്ക് ദോഷമല്ല ഒന്നും ബാപ്പ ചെയ്യൂല എന്ന് മോള് മനസ്സിലാക്കിയാ മതി. ഹലോ, ആ ആയിക്കോട്ടെ. ഇന്ന് മാളൂനെ കാണാനേ ആ പറഞ്ഞീനെ കൂട്ടര് വരുന്നുണ്ട്. ഓളോടൊന്ന് പറഞ്ഞാളാ.
ഇത്താത്ത, നിങ്ങളെ കാണാൻ ആര് വന്നിക്കണേ? നിങ്ങൾ തമ്മിൽ നല്ല ചേർച്ചയേക്കും.
എന്താ ആലോചിക്കാനുള്ളത്? വേഗം റെഡിയാവ്.
കാക്കാക്ക് പെണ്ണിനെന്തേ പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളി.
ദിൽഷ എന്നല്ലേ പേര്? കുട്ടി ഇവിടെ ഇരുന്നോളൂ.
വേണ്ട, ഞാനിവിടെ നിന്നോളാം.
എന്നാ ഞാൻ നിന്നോളാ. ഏതുവരെ പഠിച്ചു?
BA English.
ദിൽഷക്ക് എന്നോട്ടൊന്നും ചോദിക്കാനില്ലേ? ദിൽഷക്കെന്നെ ഇഷ്ടായോ? എനിക്ക് നിന്നെ ഇഷ്ടായി.
ഹലോ, ഞാനിപ്പോലെ വിളിച്ചപ്പോൾ സ്ത്രീധനം 10 ലക്ഷവും ഒരു കാറും 100 പവനും വേണമെന്നാട്ട പോലെ പറയണത്.
ആ, ഞാൻ അതേ പറഞ്ഞതാണല്ലോ, 5 ലക്ഷം ഉറുപ്പ്യയിലധികം തരാൻ കഴിയൂലെന്ന്.
ഓൻ്റെ ഉമ്മ ഇപ്പം 10 ലക്ഷത്തുനിന്ന് കുറയുന്ന മട്ടില്ല കേട്ടോ. ഏതായാലും ചെക്കന് ഇഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കൊന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കാം.
ഞാൻ സമ്മതിക്കൂല. സ്ത്രീധനം കുറഞ്ഞിട്ടില്ല ഒരു പരിപാടി ഞമ്മക്ക് വേണ്ട.
ഉമ്മ, മുതല് കുറച്ച് കുറഞ്ഞാലും അവര് നല്ല തറവാട്ടുകാരാ. 6 മാസം കഴിഞ്ഞാ ബാക്കി പൈസ ഓല് തരാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
അവധി പറഞ്ഞിട്ടില്ല ഒരു പരിപാടി ഇവിടെ നടക്കൂല.
നാട്ടുകാരൊക്കെ എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിനക്ക് ഇനിയും പെണ്ണ് ശരിയായില്ലേ എന്ന് ചോദിച്ചാണ്ട്. നിങ്ങക്ക് പെണ്ണ് എങ്ങനെ ആയാലും കുഴപ്പമില്ലല്ലോ, സ്ത്രീധനല്ലേ നിങ്ങക്ക് വലുത്.
അതേടാ, സ്ത്രീധനം പറഞ്ഞാലേ ഒരിക്കലേ കിട്ടൂ. പിന്നെ ജീവിതകാലം മുഴുവനും ഓടി ഓളെ മക്കളെയും തീറ്റിപ്പോറ്റണ്ടേ.
നിങ്ങൾ എന്ത് പറഞ്ഞാലും വേണ്ടില്ല, ഞാൻ കെട്ടുകയാണെങ്കിൽ ആ പെണ്ണിനെ തന്നെ കെട്ടുള്ളൂ.
മോനെ, അയകിട്ട് വെച്ചാ ചോറാവൂല, അരിയിട്ട് വെച്ചാലേ ചോറാവുള്ളൂ.
എന്നാലേ നിങ്ങൾ ഇവിടെ അരിട്ടിരുന്നോളി, ആ പെണ്ണിനല്ലാതെ വേറെ പെണ്ണ് ഞാൻ കെട്ടൂല.
ഉമ്മ കാക്കാക്ക് ചോറ് വേണ്ടെന്ന് പറയണേ.
എന്താ ഓന് ചോറ് വേണ്ടാത്ത?
കാക്കാക്ക പെണ്ണിനെ ഒത്തിരി ഇഷ്ടായിക്കണേ. ആ പെണ്ണിനല്ലാതെ വേറൊരു പെണ്ണിനെ കാക്ക കല്യാണം കഴിക്കൂല. അല്ലെങ്കിൽ എന്തിനാ അമ്മ അങ്ങനെ വാശി പിടിക്കണേ? കാക്ക ഇഷ്ടപ്പെട്ട പെണ്ണിനെ കെട്ടിക്കോട്ടെ.
എന്താടാ എനിക്ക് ചോറ് വേണ്ടേ? ഇനി ഇമ്മ കാരണം എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയില്ല എന്ന് പറയണ്ട. ഇജ്ജാ പെണ്ണിനെ തന്നെ കെട്ടിക്കോ. പക്ഷേ സ്ത്രീധനത്തുക 6 മാസത്തിനുള്ളിൽ തയ്ച്ചു കിട്ടണം.
അതോല് തരാതെക്കൂല.
അവന്റെ ഒരു സന്തോഷം കണ്ടില്ലേ, എലി പുന്നല്ല് കണ്ടോലെ.
ആ താത്തേ, എന്തൊക്കെയാ വർത്താനം? സുഖം തന്നെ. എന്താ മരുമോളൊക്കെ വർത്താനം?
അന്ന് ഞാനേ കയ്യും കാലും പിടിച്ച് പറഞ്ഞതാ ആ ദാരിദ്ര്യം പിടിച്ച വീട്ടിൽ പെണ്ണ് വേണ്ടാന്ന്. എന്നിട്ടിപ്പ എന്തായി? പറഞ്ഞ പണ്ടുമില്ല സ്ത്രീധനവുമില്ല.
എന്താ മുഖക്കുറി വല്ലാതിരിക്കണേ? വീട്ടിൽ നിന്ന് വന്നതിന്റെ വിഷമാ?
ഒന്നുമില്ല.
പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുക നമ്മൾ. ഇന്നൊട്ട് എൻ്റെ വീടാത്. ഉമ്മ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇജൊന്നും കാര്യാക്കരുത്. ബാപ്പ മരിച്ചതിന് ശേഷം ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ടാണ്ടാ ഞങ്ങളൊക്കെ ഈ നിലയിൽ എത്തിച്ചത്. അതിൻ്റെ സ്നേഹ കൂടുതലും സ്വാതന്ത്ര്യമൊക്കെ ഉമ്മാക്ക് ഉണ്ടാകും. നീ എന്താ ഒന്നും മിണ്ടാത്തേ?
എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്.
നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകുന്നു. എനിക്കും വേണ്ടി നീ ക്ഷമിക്ക്.
ആ അത് ശരി, ഇജ്ജ് ഇപ്പൊ എത്ര എളുപ്പം അതിൻ്റെ ഉള്ളിൽ കയറി കൂടിയോ? ഈ കല്യാണത്തിന്റെ ചെലവും കാര്യങ്ങളൊക്കെ ഒന്ന് എഴുതിയൊക്കെ ഇജ്ജൊന്ന് ഇങ്ങോട്ട് വാ.
ഉമ്മ അതിന് കുഞ്ഞുട്ടി കുഞ്ഞാപ്പൊക്കെ അല്ലേ അവിടെ?
അതൊന്നും ശരിയാവില്ല, ഇജ്ജൊന്ന് ഇങ്ങോട്ട് വാ.
കണക്ക് കൂട്ടാൻ വേണ്ടിട്ട് നേരം. ഇവിടെ കടന്നോ, ഞാൻ ഇപ്പൊ വരട്ടോ.
ആരാ ഈ കുട്ടികളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് കടത്തി?
അത് ഉമ്മ കൊണ്ടുവന്ന് കെടുത്തിയതാ.
ഇന്നും ഉമ്മാക്കേ ഇനി കുട്ടികളെ ഇവിടെ കൊണ്ടുവന്ന് കടത്താൻ കഴിയൂല.
മോനെ, കല്യാണം കഴിഞ്ഞ് വിചാരിച്ചാണ്ടേ റൂമിൽ തന്നെ ഇരിക്കണ്ട. പെണ്ണിന്റെ മുട്ടിലിങ്ങനെ ഇരിക്കണത് ആണുങ്ങൾക്ക് പറഞ്ഞ പണിയല്ല. നാളെ 5 മണിക്ക് മുമ്പ് എണീറ്റോണ്ടി, എന്നിട്ട് അടുക്കളയിൽ വരണം. അല്ല, ഇന്ന് ജോലിക്കൊന്നും പോണില്ലേ?
ഉമ്മ, ഇന്ന് ഞാൻ ലീവാണ്. കല്യാണം കഴിഞ്ഞ് പിറ്റേ തന്നെ ജോലിക്ക് പറഞ്ഞ മോശം. എല്ലാവർക്കും ഒരാഴ്ച കഴിഞ്ഞിട്ടാ പോലെ.
അല്ല, ഇഞ്ഞും കഴിഞ്ഞില്ല പാത്രം കഴുകല്? നീ വേഗം അടിച്ചേ അങ്ങ് തുടച്ചൂടി. പഠിച്ചോൻ എന്റെ മകൻ പെട്ടൊരു പെടലേ.
ഉമ്മാക്കെന്താ എന്നോട് വല്ല മുൻവൈരാഗ്യമുണ്ടോ? എപ്പ നോക്കിയാലും എന്നെ കുത്തുവാക്ക് പറയാ, എപ്പോഴും കുറ്റപ്പെടുത്ത.
60 വയസ്സായ ഉമ്മാന്റെ സ്വഭാവം മാറ്റാനായിട്ട് നല്ലേ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുക നല്ലേ. ഉമ്മ എന്ത് പറഞ്ഞാലും ഒരു ചെവി കൂടെ കേട്ട് മറ്റേ ചെവി കൂടെ വിടുക. എനിക്ക് എന്ത് സങ്കടം ഉണ്ടെങ്കിൽ എന്നോട് പറയണം. എനിക്ക് ഞാനുണ്ടേ, എനിക്ക് എന്നെ ഒത്തിരി ഇഷ്ടമാണ്.
താത്ത, ഇതും കൂടി ഇറക്കി അറിയട്ടെ, എനിക്ക് കുറേ തിരക്കുണ്ട്.
അല്ലേ, ആ നമ്മളെ തോട്ടുകാർ പോയിക്കോ തീരുമാനേ. ഇനി പൈപ്പമെന്ന് ഇങ്ങനെ തീരുമാനം നിൽക്കണ്ട. കറണ്ട് ബില്ലൊക്കെ കൂടി വരികയാണ്. ഇതൊക്കെ നോക്കിയില്ലെങ്കിൽ ശരിയാവില്ല ഇനി.
തോട്ട്ക്കോ ഉമ്മാ? ഇൻക്ക് ഒറ്റക്ക് പോയി ശീലല്ലല്ലോ.
ആ, അങ്ങനെയൊക്കെ ഞാൻ ശീലായാലേ പൊയ്യാണ്ട് ശീലാണല്ലോ.
ആ മാളു, ഞാനും വരാം.
നാണല്ലല്ലോ എനിക്ക് ഓളെ പെയ്ത്തോലെ ഇങ്ങനെ നടക്കാൻ.
പാപ്പ, പാപ്പ,
ആ ആ ഇതൊക്കെ തുടച്ചു കഴിഞ്ഞിട്ട് പോയാ മതി. വാപ്പ വരുമ്പോത്തിന് ഇപ്പൊ അങ്ങോട്ട് പോയണോ? വാപ്പ ദുബായിൽ നിന്നൊന്നും വരികയല്ലോ.
പാപ്പ വരിക. എന്താ വർത്താനോ? ഉമ്മാന്റെ വർത്താനം എന്താ?
ഉമ്മാക്ക് ചെറിയൊരു വയ്യായി കണ്ട് ഉമ്മ എന്നെ കാണും 2 ദിവസമായി പറയണ്. എന്നെ കൂട്ടി കൊണ്ടുപോകാനാ ഞാൻ വന്നത്. ആ പാപ്പ, മോനെ, ഞാൻ മോളെ ഒന്ന് കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടി വന്ന. ഉമ്മാക്ക് തീരെ വയ്യ. 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ടുവന്ന് വിടാം. ആ ആയിക്കോട്ടെ, ഞാൻ ഉമ്മാനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ കേട്ടോ. ഉമ്മാ, പാപ്പ മോളെ കൊണ്ടുപോകാൻ വന്നോ?
നിങ്ങളിഷ്ടം പോലെ ചെയ്തോളി. എന്താ പോണത്ര കൊണ്ടുപോകാന്? അവിടെ ആരോ ചായം കിടക്കണ്ടോ?
മോനെ, ഞാൻ എല്ലാം കേട്ടു. ഞാൻ ഇവിടുന്നാണ്ട് പോവാണ്. നിങ്ങക്ക് സൗകര്യം ഉണ്ടാകുമ്പോ ആണ്ട് വരി.
എന്താ മാളു, ഉമ്മാന്റെ സ്വഭാവം എനിക്കറിയില്ലേ? കുഞ്ഞുട്ടി കല്യാണം കഴിച്ചാൽ നമുക്ക് വേറൊരു വീട് ഉണ്ടാക്കി മാറി താമസിക്കാം.
മാറി താമസിക്കണമെന്നോ ഉമ്മാനെ അനിയന്മാര് സഹോദരിമാരെ നോക്കണ്ടെന്നോ ഒന്നുമല്ല ഞാൻ പറയണേ. എന്നാലും ബാപ്പ വന്നപ്പോ ഉമ്മ അങ്ങനെ പെരുമാറിയതുകൊണ്ടാ സങ്കടം.
ഓളെ പോരേന്ന് ഇപ്പൊ ഒരു ഫോൺ വന്നീനി. ഓളെ വാപ്പക്ക് തീരെ സുഖല്ലേനു. ഓള് പോയിക്കോട്ടെ, ഇനിയിപ്പൊ തൽക്കാലം പോണ്ട.
കാക്ക, ഞാൻ പോവാ. ഇനി എന്നെ കൊണ്ടുവരാൻ വന്നാലേ ഞാൻ വരുള്ളൂ.
ആരോ ബെല്ലടിക്കുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം.
കാക്ക.